എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻട്രാഡേ ലെവൽ ഡിസ്കസ് ചെയ്യും for a learning purpose. Okay, so how was the day? ഇന്ന് എങ്ങനെയായിരുന്നു ഇന്നത്തെ ഡേ? I think super ആയിരിക്കും. നമ്മൾ ലെവൽസ് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ മോസ്റ്റ്ലി ഞാൻ കുറച്ച് ദിവസമായിട്ട് ബാങ്ക് നിഫ്റ്റിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. സൂപ്പർ അടിപൊളി ഒരു ഷോർട്ട് കവറിങ് വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എടുത്ത് പറഞ്ഞായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ബട്ട് ഫസ്റ്റ് നമ്മുടെ നിഫ്റ്റിയിലേക്ക് കടക്കാം, നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. നിഫ്റ്റി ചാർട്ടിൽ ഞാൻ ഡെയിലി ടൈം ഫ്രെയിമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിമിൽ ഫസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാനായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകും ഞാൻ. നമ്മുടെ നിഫ്റ്റി ഇത് കണ്ടോ, ഡബിൾ ബോട്ടം ടൈപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഡബിൾ ബോട്ടം മീൻസ് ഇന്നലത്തെ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല ഇന്നും, റൈറ്റ്? ഡബിൾ ബോട്ടം ഡബിൾ അത് ഇൻട്രാഡേ ബേസിസിൽ വരുള്ളൂ, അല്ലെങ്കിൽ മറ്റേ ഇതല്ല. That means down താഴെ ആണെങ്കിൽ ആക്ച്വലി നല്ലൊരു ഫോൾ കഴിഞ്ഞിട്ട് ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ that means അത് ഗുഡ് സിഗ്നേച്ചർ, അത് ഗുഡ് സൈൻ ആണ്. ബട്ട് ഇവിടെ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുന്നവരെ, that means twenty five three twenty five thousand two thirty five ഇത് ബ്രേക്ക് ചെയ്യുന്നവരെ നമുക്ക് ഫെർദർ ഫോൾ ഇപ്പോൾ കിട്ടത്തില്ല. That means ഇത് ഒരു ബൈങ് സൈൻ ആയിരുന്നു ഇന്ന് ഇൻട്രാഡേ പർപ്പസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ, റൈറ്റ്? ഇന്ന് ഞാൻ അതുകൊണ്ടാണ് എടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. യെസ്, ഓക്കെ. ഇന്ന് ഇന്ന് ഞാനിപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇന്നലത്തെ ലോ, ഓക്കെ, ആ ലോ എക്സാക്റ്റ് അവിടെ വന്നു, അവിടെ നിന്ന് ഒരു ബൈങ് വന്നു, അത് തന്നെ ഡേ ലോ ആയിരുന്നു. പിന്നെ അത് മുകളിലേക്ക് അവർ താഴേക്ക്, പിന്നെ ആ പ്രൈസ് കൊണ്ടുവന്നിട്ടില്ല, എക്സാക്റ്റ് അവിടെ നിന്ന് ബൈങ് ചെയ്തു. അതാണ് ഇന്ന് കാണിക്കാനുണ്ടായിരുന്നു നിഫ്റ്റിയിൽ നമ്മൾ മോസ്റ്റ്ലി. ഇനി നിഫ്റ്റിയിൽ ഒരു ട്രയാങ്കിൾ പാറ്റേൺ വീണ്ടും ക്രിയേറ്റ് ആയിട്ടുണ്ട്. ട്രയാങ്കിൾ പാറ്റേൺ ഞാൻ പറയാറുണ്ട്, ഞാൻ ട്രയാങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാറ്റേൺ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചാൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇൻ കേസ് നാളെ മാർക്കറ്റ് സൈഡ് വേസ് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ഈ ട്രയാങ്കിൾ നമ്മുടെ നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ top and bottom five further trade എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ മോസ്റ്റ്ലി ട്രയാങ്കിൾ പാറ്റേൺസ് ഓർ എന്ത് പാറ്റേൺ കിട്ടിയാലും, side ways pattern or channel or something, എന്ത് പാറ്റേൺ കിട്ടിയാലും ഞാൻ ആ പാറ്റേൺ ആ പാറ്റേൺ ഇതിനകത്ത് വരച്ചു വയ്ക്കും. മോസ്റ്റ്ലി ട്രയാങ്കിളാണ് കിട്ടാറുള്ളൂ എനിക്ക് ഈ സൈഡ് വേസ് പാറ്റേൺ. അതുകൊണ്ടാണ് അത് ഞാൻ അങ്ങനെ വരച്ചു വെച്ചു. ഓക്കെ, സോ ഇനി നിഫ്റ്റിയിൽ നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് പറയാം. ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തു. സോ നാളെ ഇൻ കേസ് നാളെ ഇവിടെ വന്നാലും ഇത് ബ്രേക്ക് ചെയ്യാതെ, ഇത് ബ്രേക്ക് ചെയ്താൽ that means നല്ലൊരു ഫോൾ കിട്ടാൻ ചാൻസസ് ഉണ്ടാവും. ഇത് ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും മുകളിലത്തെ ഒരു ലെവൽസ് നമുക്ക് കിട്ടാൻ ചാൻസസ് ഉണ്ടാവും. നിഫ്റ്റി നാളെ ഈ level twenty five thousand three thirty, okay, twenty five thousand three thirty break ചെയ്താൽ that means നമുക്ക് ഫെർദർ മൂവ് കിട്ടും easily to twenty four thousand three ninety. Four hundred വരെ പിടിക്കേണ്ട, ത്രീ നയൻറ്റി. കാരണം അതാണ് ലെഗ് തീരുന്നുണ്ട്. ഇവിടെ ഇവിടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ നിഫ്റ്റിയുടെ ലെഗ് തീരും. ആ ലെഗ് നിങ്ങൾക്ക് കൂടുതൽ ഷെയർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നിട്ടേ ഞാൻ ഷെയർ ചെയ്യുള്ളൂ. ആ ലെഗ് ഇങ്ങനെയാണ്. ഓക്കെ, ആ ലെഗ് തീരുന്നത് ഇവിടെയാണ് നിഫ്റ്റിയുടെ twenty five thousand three ninety. Okay, അത് അതുവരെ നിഫ്റ്റി സൈഡ് ബൈ സൈഡ് ഇങ്ങനെ പോവുള്ളൂ. ഓക്കെ, അത് ഇവിടെ ഈ ഈ three ninety to four hundred max അത്രേ ഉള്ളൂ ആ ലെഗ് ഇവിടെ തീരുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു ഫർദർ നെക്സ്റ്റ് ലെഗ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഈ ഒരു പോയിന്റ് കൂടി കവർ ചെയ്യാനാണ് ഇപ്പോൾ നിഫ്റ്റി നിൽക്കുന്നത്. ഓക്കെ, സോ ഇനി അത് താഴെ വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യുമോ, മുകളിലേക്ക് ഇവിടെ വന്നിട്ട് മുകളിലേക്ക് കംപ്ലീറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമോ, എങ്ങനെ നമുക്കത് പറയാനില്ല. മാർക്കറ്റ് കൺഫ്യൂസിങ് ആണ്. സോ ഇൻട്രാഡേ ബേസിസ് ആണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇൻട്രാ ബേസിസ് ഇൻട്രാഡേ ബേസിസ് നമ്മൾ വേണമെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ ട്രേഡ് എടുക്കാൻ. ഓക്കെ, സോ നാളെ ലെവൽസ് ഞാൻ ചെറിയൊരു വ്യത്യാസം പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ നമ്മുടെ ലെവൽ നേരത്തെ ഇന്നലത്തെ വീഡിയോ ട്വൻറ്റി ഫോർ ഇന്നലെ ഞാൻ കൊടുത്ത level twenty four thousand two forty ആയിരുന്നു. ബട്ട് ഇപ്പോൾ ഇത് ചേഞ്ചസ് വരുത്തി ഞാൻ twenty five thousand three two thirty five ആക്കി. കാരണം അത് ഡബിൾ ബോട്ടം ആയിട്ട് നമ്മുടെ ഡെയിലി ക്യാൻഡിൽ ടൈം ഫ്രെയിമിൽ അത് ഡബിൾ ബോട്ടം ആയിട്ട് ഫോം ആയിട്ടുണ്ട്. സോ അത് ഒരു ചേഞ്ചസ് വരുത്താം. പിന്നെ ഒരു level twenty four thou twenty five thousand two sixty കണ്ടോ, ഇന്നും കണ്ടായിരുന്നോ ആ ലെവൽ? നമ്മളെ ആ ലെവൽ ഇന്ന് എത്ര പ്രാവശ്യം ഇവിടെ നേരത്തെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഈ ലെവൽസ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് മുകളിലേക്ക് ഒരു സൈഡ് മൂവ് വീണ്ടും വന്നു. പിന്നെ അതൊരു ഈ ഒരു റെഡ് ക്യാൻഡിലെ വിഗ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഒരു വിഗ് എപ്പോഴും ഞാൻ പറയാറുണ്ട് ഫ്രഷ് സെല്ലിംഗ് സോൺ ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇതിൻ്റെ അബവ് പോയിട്ടില്ല, അവിടെ വന്നു വീണ്ടും സെല്ലിംഗ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു വിഗ് ഇത് കണ്ടോ, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ തരും. ബട്ട് നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് വളരെ കുറവാണ്, എത്ര പേര് കാണുന്നുണ്ട്, ലൈക്ക് ആകെ അഞ്ചാറ് ഏഴ് എട്ട് ലൈക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്, അത്രയ്ക്ക് നന്നായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ബട്ട് ലൈക്ക് ലൈക്ക് ചെയ്യാൻ ലൈക്ക് ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടി ആളുകൾക്ക്. എല്ലാവരും ലൈക്ക് ചെയ്യാനൊക്കെ എന്താ മടി കാണിക്കണതെന്ന് എനിക്കറിയത്തില്ല. ഇത്രയ്ക്ക് മടി കാണിക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഞാനും മാക്സിമം ട്രൈ ചെയ്യണം നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാനും ലെവൽസ് ആയാലും എക്സ്പ്ലനേഷൻ നന്നായിട്ട് കൊടുക്കാറുണ്ട്. റീസൺ എന്താണ്, എന്തിനിങ്ങനെ ഫോളോ വന്നു, എന്തിന് ഇവിടുന്ന് ബൈ വന്നു, എന്താ ഈ ലെവൽ ഇമ്പോർട്ടൻറ്റ്. സോ നിങ്ങളും ഒരു എൻ്റെ ചാനൽ ഗ്രോ ഗ്രോ ചെയ്യാൻ എൻ്റെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ കൂടെ നിൽക്കണം. ഓക്കെ, സോ നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ബട്ട് തീർച്ചയായിട്ടും എല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം. എത്ര പേര് കണ്ടാലും അവരെല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം, മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സോ ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. Bank Nifty, yes, <laughs> bank Nifty എന്തായി? Boom, right. ബാങ്ക് നിഫ്റ്റി ഇത് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പോൾ ഈ എന്താ ഈ സർക്കിൾ വരച്ച് വെച്ചേക്കുന്നത്, രണ്ട് രണ്ട് ഇൻഡെക്സിൽ രണ്ട് സംതിങ് എന്ന് പറയാനുണ്ടായിരുന്നു. മോസ്റ്റ്ലി ഫസ്റ്റ് നിഫ്റ്റിയിൽ ഡബിൾ ബോട്ടം അവർ ഫോം ചെയ്തു. അവിടെ ഡബിൾ ബോട്ടം ഇൻട്രാഡേ ബേസിസിലാണ് ഫോം ചെയ്തേക്കുന്നത്. പിന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഈ സംഭവം. ബട്ട് ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ഏരിയ ഇതെന്താ ഞാൻ പറഞ്ഞു തരാം. ബട്ട് ഇതിന് മുന്നേ ഒരു എനിക്കറിയാൻ പറയാനുള്ളത്, നമ്മുടെ ഈ ലെവൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഡെയിലി ടൈം ഫ്രെയിമിൽ, യെസ്, ഡെയിലി ടൈം ഫ്രെയിമിൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു ലെവൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, fifty one thousand five eighty. Open is equal to high ആണ്, ഓപ്പൺ is equal to high ആണ്. അതിൻ്റെ അബവ് പോയാൽ ചെറിയ ഷോർട്ട് കവറിങ് പോലെ കാണിക്കും. ഓർ ഓർമ്മയുണ്ടോ? ഞാൻ അത് വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. നിങ്ങൾ ഡെയിലി എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് ട്രാ കേൾക്കാറുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അത് അറിയാൻ പറ്റും. നിങ്ങൾ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ തീർച്ചയായിട്ടും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവും I think. കാരണം അത് ഈസിലി മീൻസ് അത് ഞാൻ ഇത്ര ദിവസമായിട്ട് ഈ level fifty one thousand six hundred പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഈസിലി ക്യാപ്ചർ ചെയ്യാനുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഇപ്പോൾ തന്നെ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളെല്ലാവരും ഒന്ന് കേട്ടോളൂ എന്താ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞേക്കണേ. എന്നിട്ട് എൻ്റെ വീഡിയോ ഒന്നുകൂടി എല്ലാവരും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയ പ്രൈസ് നല്ലൊരു ഷോർട്ട് കവറിങ് പോലെ കിട്ടാൻ ചാൻസസ് ഉണ്ട്. നാളെ ഇനി ഗ്യാപ്പ് അപ്പ് ആക്കിയാൽ നമുക്ക് എന്തായാലും ഞാൻ ലെവൽസ് തന്നേക്കാം. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഇവരുടെ. കേട്ടല്ലോ എന്താ ഞാൻ പറഞ്ഞേ? നമ്മുടെ ഈ ലെവൽ അബവ് മാർക്കറ്റ് സസ്റ്റെയിൻ ആയാൽ പോയാൽ ഈസിലി ഷോർട്ട് കവറിങ് ഉണ്ടാവും, ചെറിയൊരു ഷോർട്ട് കവറിങ്. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇതിനെ അബവ് പോയാൽ easily short covering short covering കാണും ടിൽ നമ്മുടെ ഈ ടാർഗറ്റ്. ഓക്കെ, ബട്ട് ആ ടാർഗറ്റ് വരെ കൊണ്ടുപോയില്ല. ആ ടാർഗറ്റ് വരെ എന്തിനെ കൊണ്ടുപോയില്ല എന്നറിയാവോ? ഞാൻ വൺ അവർ ചാർട്ടിൽ കാണിച്ചു തരാം. Fifty one thousand eight hundred, അതിൻ്റെ ബിലോ നമ്മുടെ ഈ ഒരു റെഡ് ലൈൻ, റൈറ്റ്, ഈ ഒരു റെഡ് ലൈൻ കണ്ടോ? യെസ്, ഇത് yeah fifty one thousand seven twenty and fifty one thousand six eighty. ഇവിടെ സെല്ലിംഗ് സോണാണ്. എങ്ങനെ സെല്ലിംഗ് സോണാണ്? എന്താ കാരണം? ഇത് ഇവിടെ ഇത് കണ്ടോ, ഇത് ഓർഡർ ബ്ലോക്കുമാണ്, പ്ലസ് ഇവിടുന്ന് ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയതാണ്. ഓക്കെ, ഓർഡർ ബ്ലോക്കുമാണ് പ്ലസ് ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയി. ഈ ലെവലിൽ കുറേ നിയർ മാർക്കറ്റ് ഇവിടെ വന്ന് സ്റ്റക്കായി നിഫ്റ്റി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ ഞാൻ ഷാർപ്ലി ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Fifty one thousand seven hundred to seven twenty ഈ ഒരു സോണായിരുന്നു. ഇവിടെ വന്നിട്ട് നിഫ്റ്റി സോറി ബാങ്ക് നിഫ്റ്റി ഇച്ചിരി നേർ കുറച്ച് നേരോടെ സ്റ്റക്കായി, കുറച്ച് നേർ നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ സെൽ എടുത്തിട്ട് then bank Nifty ഇവിടെ വരെ പോയി, fifty one seven sixty five or fifty വരെ പോയി. ഫിഫ്റ്റി ഇന്നത്തെ ഡേ ഹൈ തന്നെ. ഇനി ഇവരുടെ സെൽ എടുത്താൽ നെക്സ്റ്റ് ടാർഗറ്റ് ചെയ്ത് വരും ഈ റെഡ് ക്യാൻഡലിൻ്റെ ഇവിടെ. Okay, fifty one thousand eight seventy five വരും. ഓക്കെ, അത് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും കൂടി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. സോ യാ നമ്മളിനി നെക്സ്റ്റ് അതിലേക്ക് കിടക്കാം. എന്തായിരുന്നു നമ്മുടെ യാ ആ ലെവൽ ഇന്ന് അടിച്ചിട്ടുണ്ട് കണ്ടോ. ആ ലെവലിൽ തന്നെ മാക്സ് സെവൻ ഫിഫ്റ്റിയാണ് ഇന്ന് ഹൈ അടിച്ചേക്കണേ. എനിക്ക് ഇപ്പോൾ പറയാനുള്ളത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഫസ്റ്റ് ഈ സർക്കിൾ ഞാൻ എന്താ ഉണ്ടാക്കി വെച്ചേക്കണേ, റൈറ്റ്? ഈ സർക്കിൾ ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിന് പോകാം.
യെസ്, ഈ സർക്കിൾ ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പോവാം. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്, റൈറ്റ്? ഈ trend line five minute time ഫ്രെയിമിൽ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ വരച്ച് വെക്കണം എല്ലാവരും കൂടി കേട്ടോ. നമ്മുടെ ലെവൽ ഇന്നലെ ഉണ്ടായിരുന്നു fifty one thousand three ten three ten എന്തോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ലെവൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെന്താ ചെയ്തതെന്ന് താഴേക്ക് കൊണ്ടുവന്നു. ഈ റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ക്യാൻഡിൽ താഴേക്ക് കൊണ്ട് സഡൻ മുകളിലേക്ക് കൊണ്ടുപോയി, റൈറ്റ്? ഈ ക്യാൻഡിലിൻ്റെ പാറ്റേൺ എന്താണ്? ഏത് ഈ പാറ്റേണിലെ ഈ ക്യാൻഡിൽ പാറ്റേൺ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് പറയാം എന്താ ഈ ക്യാൻഡിൽ പാറ്റേണിൻ്റെ പേര്, ഈ ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പേര് എന്താണ്. നല്ലൊരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ആണ്. ഇതിൻ്റെ പവർ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഇത് ജനറേറ്റ് ആയി, റൈറ്റ്? ഫൈവ് മിനിറ്റ്സിലായി. ഓക്കെ, നെക്സ്റ്റ് ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോകാം. സോറി, ഇത് ടെൻ മിനിറ്റ്സ് ആയി. ഫിഫ്റ്റി മിനിറ്റ്സിൽ പോകാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ആ പാറ്റേൺ വീണ്ടും കണ്ടോ, red candle and green candle, right? Fifty minutes കഴിഞ്ഞോ? ഇനി നെക്സ്റ്റ് തേർട്ടി മിനിറ്റ്സ് പോകാം. ഫിഫ്റ്റി മിനിറ്റ്സ് കഴിഞ്ഞോ? തേർട്ടി മിനിറ്റ്സിലേക്ക് നമ്മൾ കടന്നു. Red candle and then green candle. Thirty minutes കഴിഞ്ഞോ? ഇനി നെക്സ്റ്റ് ഒന്നുകൂടി നോക്കിക്കോ, വൺ അവർ ടൈം ഫ്രെയിം നോക്കിക്കോ കേട്ടോ. ഈ ഞാൻ സർക്കിൾ ഡിലീറ്റ് ചെയ്യട്ടെ. ഇത്ര പവർ ഉണ്ടായിരുന്നു എന്നറിയാവോ? ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ കുറച്ച് മീൻസ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഈ ക്യാൻഡിൽ ഇവിടെ ഫോം ആയപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും അവർ, ഈ യൂട്യൂബ് വീഡിയോ അവർ കാണുമായിരിക്കും. സോ അവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ രാവിലെ മുതൽ ഞാൻ അവരുടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ബാങ്ക് നിഫ്റ്റി ബുളിഷാണ് ബുള്ളിഷാണ്. ഇനി ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പേരാണ് piercing candle stick pattern. Piercing piercing candle stick pattern ആണ് ഇതിൻ്റെ. സോ ഇതിൻ്റെ ലോജിക് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ലോജിക് എന്താ? ഈ റെഡ് ക്യാൻഡിൽ കണ്ടോ? ഈ റെഡ് ക്യാൻഡിൽ ഇതിനകത്ത് ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ സെല്ലേഴ്സ് ഉണ്ടാവും. അവർ ക്ലോസ് ചെയ്തു, റൈറ്റ്? അവർ ക്ലോസ് ചെയ്തു, ഇവിടെ താഴെ കൊണ്ടുവന്നു. അവർ താഴെ ഈ നമ്മളെ മേജർ സപ്പോർട്ടിന് താഴെ അവർ കൊണ്ടുവന്നു. ഫുള്ള് സെല്ലേഴ്സാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ഗ്രീൻ ഈ ക്യാൻഡിൽ ഉണ്ടോ? ഇവിടെയും സെല്ലേഴ്സ് ജനറേറ്റ് ആയി താഴേക്ക് വന്നു. പ്രൈസ് ഇവിടെ കൊണ്ടുവന്നു. Then full bullish energetic movement, ഇതിനേക്കാളും ഡബിൾ ക്വാണ്ടിറ്റി ഓൾമോസ്റ്റ് പറയാം. ആ ക്വാണ്ടിറ്റി എനർജറ്റിക് ക്വാണ്ടിറ്റിയിലാണ് ബയേഴ്സ് ഇവിടെ കയറുന്നുണ്ട്. ബയേഴ്സ് കയറുന്നു. Then ഈ ഈ സെല്ലേഴ്സിനെ റിജക്ട് ചെയ്തിട്ടാണ് ഇവരുടെ ഇവർ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് മുകളിൽ. നിങ്ങൾ ഇതിൻ്റെ പവർ മനസ്സിലാക്കണം. ഈ സെല്ലിങ്ങിൻ്റെ ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ സെല്ലേഴ്സ് വന്നു റെഡ് ക്യാൻഡിൽ. നെക്സ്റ്റ് ക്യാൻഡിൽ ബയേഴ്സ് വന്നു, താഴെ വന്ന പ്രൈസിനെ അടിച്ച് മുകളിൽ കൊണ്ടുപോയി ക്ലോസ് ചെയ്തേക്കുന്ന എവിടെ? ഈ റെഡ് ക്യാൻഡിലെ ഫിഫ്റ്റി ഈ റെഡ് ക്യാൻഡിലല്ലോ, ഇതിൻ്റെ ഈ പിയേഴ്സിങ് പാറ്റേണിൻ്റെ ലോജിക് അങ്ങനെയാണ്. ഇതിൻ്റെ ഫിഫ്റ്റി ബോഡിയുടെ ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ അബവ് വേണം. That means fifty percent almost ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. അതിൻ്റെ അബവ് വേണം ക്ലോസ് ചെയ്യാൻ നെക്സ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ. പിയേഴ്സിങ് പാറ്റേണിൻ്റെ അതാണ് piercing pattern, piercing candle stick pattern. അത് ആക്ച്വലി കൂടുതൽ ആളുകൾ യൂസ് ചെയ്യാറില്ല ആ പാറ്റേൺ, റെയർലി ആളുകൾ യൂസ് ചെയ്യാറുള്ളൂ പിയേഴ്സിങ് പാറ്റേൺ. സോ ഇതൊക്കെ മാർക്കറ്റിൽ വരുമ്പോൾ ഓരോരോ കാൻഡിൽ പാറ്റേണിൽ ലോജിക് ഉണ്ട്. Fifteen minutes, thirty minutes, one hour അത്രയ്ക്ക് പവർഫുൾ. ഫിഫ്റ്റീൻ മിനിറ്റ്സ് പവർഫുൾ ആണ്. ഫൈവ് മിനിറ്റ്സ് ഞാൻ അത്രയ്ക്ക് വാല്യൂ കൊടുക്കാറില്ല. ഫിഫ്റ്റീൻ മിനിറ്റ്സ് പവർഫുൾ ആണ്, one hour is too powerful. ഇന്ന് ഇവർ ജനറേറ്റ് ചെയ്തിരിക്കുന്ന three five minutes, fifteen minutes, thirty minutes, one അവറിൽ ഇവർ ഇത്ര that means അത് നല്ല പവർഫുൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇന്ന് മാർക്കറ്റ് പവർഫുൾ ആണ്. ബട്ട് റീസൺ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരെങ്കിലും ഞാൻ എനിക്ക് പറയാൻ പറ്റുള്ളൂ, റീസൺ ആരും ചോദിക്കുന്നില്ല. സോ അത് ഭയങ്കര പവർഫുൾ പാറ്റേൺ ആണ്. ഒരു ഒരു ടൈം ഫ്രെയിമിൽ അവർ അത്രയ്ക്ക് ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ അവർ ബൈ ചെയ്യുന്നു. സോ പിന്നെ നമ്മുടെ ഈ നമ്മുടെ ഈ ലെവൽ പിന്നെ ഓക്കെ അത് കഴിഞ്ഞു. Fifty one thousand three ten നമ്മുടെ ലെവലാണ്. അത് കണ്ടു അത് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഇവിടെ ഒന്നും ബ്രേക്ക് ചെയ്യുന്നില്ല. ലാസ്റ്റ് അവർ ഇവിടെ വരെ കൊണ്ടുവന്നു. ഇവിടെ വരെ കൊണ്ടുവന്നപ്പോൾ എന്തായി? സപ്പോർട്ട് എടുത്തിട്ട് കയറാൻ തുടങ്ങി. കയറാൻ തുടങ്ങിയപ്പോൾ ലോജിക്കലി ശരിക്കും ഞാൻ എന്താ ചെയ്തു, ഞാൻ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്താ ചെയ്തത്, ഞാൻ ഇവിടെ ഒന്നും ബൈങ് നടത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇവിടെയൊക്കെ സെൽ എടുക്കും. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവുന്നവരെ ഞാൻ കയറിയിട്ട് കാര്യമില്ല. അപ്പം ഞാൻ എന്താ ചെയ്തു, ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിം പോയി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അത് അവർക്കൊക്കെ അറിയാം, ഈ അവർ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അവർക്കൊക്കെ അറിയാം. ഞാനിവിടെ ഒരു സെല്ലിങ് ഒരു ബൈങ് ജനറേറ്റ് ചെയ്തു കേട്ടോ. ഇവിടെ ഒരു എൻ്റെ സ്റ്റോപ്പ് ലോസ് പോയി പ്രാവശ്യം. Then second ഞാൻ രണ്ടാമത്തെ വീണ്ടും എടുത്തു. രണ്ടാമത്തെ എടുത്തിട്ട് ഞാൻ ബുക്ക് ചെയ്തത് ഇവിടെയാണ്. എവിടെ? Fifty one thousand four sixty to four eighty ആ ആ ഏരിയയിൽ ഞാൻ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് മാറും. കാരണം നമ്മളെ എൻ്റെ ലോജിക് നമ്മുടെ അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ പ്ലേ ചെയ്യാറുള്ളൂ, ഞാൻ ഉള്ളത് പറയുള്ളൂ. കാരണം ഇത്ര പവർഫുൾ കണ്ടതുള്ളൂ. Fifty one thousand four hundred ഞാൻ ഇവിടെ കയറി. Then ഇവിടെ ബുക്ക് ചെയ്യാനുള്ളായിരുന്നു. നമ്മുടെ ടാർഗറ്റ് എത്ര ഉണ്ടായിരുന്നു? ഞാൻ നമ്മുടെ ലെവൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു fifty one four sixty. Okay, ഇവിടെ വന്നു, ഞാൻ ബുക്ക് ചെയ്ത് മാറി. എനിക്ക് കുറച്ച് പോയിന്റ്സ് കിട്ടി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എസ് എൽ എടുത്തു. എവിടെ ഇരിക്കുന്ന ഈ red candle fresh fifty one thousand five hundred ഇവരുടെ എസ് എൽ എടുത്തപ്പോൾ തന്നെ എനിക്ക് എനിക്ക് പവർ മനസ്സിലായി. നമ്മളെ ലോജിക്ക് മനസ്സിലാക്കണം നിങ്ങൾ. ഇതിൻ്റെ എസ് എൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എസ് എൽ ഇല്ലല്ലോ. ആക്ച്വലി പവർ പവർ ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ബട്ട് നമ്മുടെ ലെവൽ ഇതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി ഇവിടുന്ന് forty fifty one thousand four sixty. Okay, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് മാറി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എസ് എൽ എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ കോൺഫിഡൻസ് കൂടി. That means ഇവർ തീർച്ചയായിട്ടും നമ്മുടെ ആ ഈ ലെവൽ ഈ ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇന്നലത്തെ open is equal to high ഏതാ ഡെയിലി ടൈം ഫ്രെയിമിൽ ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി എടുക്കുക, റീസൺ മനസ്സിലാക്കി എടുക്കണം. ഞാൻ ഇവിടെ പഠിപ്പിക്കാനാണ്, ഞാൻ പഠിക്കുന്നുണ്ട്. നിങ്ങൾ അത് ആ കൂട്ടത്തിൽ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ ലോജിക് മനസ്സിലാക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഠിക്കലൊക്കെ. റീസൺ അത് ഈ open is equal to high നല്ല ഒരു ബിയറിഷ് സൈൻ ആണ്. ബട്ട് അത്ര ഫോഴ്സ്ഫുള്ളി ഇന്നലത്തെ ഡേ ഹൈ ആയിരുന്നു അത്. അത്ര ഫോഴ്സ്ഫുള്ളി ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഒരു ബൈങ് ജനറേറ്റ് ആയി. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ പവർ കൊണ്ടോ, ഈ green candle that means open, ഈ ഗ്രീൻ ക്യാൻഡിൽ കണ്ടോ ഫിഫ്റ്റീൻ മിനിറ്റ്സിനാണ്, അതും almost open is equal to high ആണ് ഈ ഗ്രീൻ ക്യാൻഡിൽ. ഇത് ഫുൾ ഗ്രീൻ ആണ്. Next open is equal to high, അത് ക്ലോസ് ചെയ്തെങ്ങനെ എവിടെ ഞാൻ ഇവിടെ ഓൺ ടോപ്പ് ഞാൻ എൻട്രി എടുത്തു. ഓൺ ടോപ്പ്, ഈ ടോപ്പിൽ ഞാൻ എൻട്രി എടുത്തു കേട്ടോ. അവർക്കൊക്കെ അറിയാം, അവർ കമൻറ്റ് ചെയ്യണം എന്നിട്ടേ അറിയാം. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഗ്രൂപ്പിൽ കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ അറിയാം. ഞാൻ ഞാനിവിടെ ഒരു എൻട്രി എടുത്തു, ഫുൾ വൺ ഫിഫ്റ്റി പോയിൻറ്റ്സ് ഞാൻ ക്യാപ്ചർ ചെയ്തു. Seven twenty five to fifty ആ റേഞ്ച്, ഫോർട്ടി ആ റേഞ്ചിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. കാരണം ടാർഗറ്റ് ഇതായിരുന്നു, ബട്ട് അവിടെ കൊണ്ടുപോയില്ല. നെക്സ്റ്റ് ഒരു ചെറിയ ഫൈവ് മിനിറ്റ്സ് ക്യാൻഡിൽ അത് ഗ്രീൻ റെഡ് ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി. ഇവിടെ ഓൺ ടോപ്പ് കയറാറില്ല, ആരും കയറത്തില്ല. ആളുകൾക്ക് പേടിയുണ്ടോ ഫിഫ്റ്റി വൺ തൗസൻഡ് ഫൈവ് അയ്യോ ഓൺ ടോപ്പ് ആരാ എടുക്കാൻ പോണേ? ബട്ട് നമുക്കറിയാം, നമ്മൾ ഇന്നലെ തന്നെ ഡിസ്കസ് ചെയ്ത മാറ്ററാണത്. Fifty one thousand six five eighty or six hundred above പോയാൽ നമുക്ക് അവിടെ ഷോർട്ട് കവറിങ് കാണാം. ഷോർട്ട് കവറിങ് ഞാനിപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അതിനെ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വരും. കോൺഫിഡൻസ് വേണം. ആ ക്യാൻഡിലിൻ്റെ ലെങ്ത് കാണണം. Last candle green candle length full buyers ആണ്. ഇത് കണ്ട, ഇത് മദർ ക്യാൻഡിലല്ല നമ്മൾ ഗ്രീൻ ഗ്രീൻ മദർ ക്യാൻഡിൽ, അത് ഫുൾ ബയേഴ്സ് ആണ്. പിന്നെ ഇവിടത്തെ ഈ എസ് എൽ ഇതും കൊണ്ടുപോകണു, ഇത് കൊണ്ടുപോയി fifty one thousand five hundred അത് കൊണ്ടുപോയി. ഓക്കെ, ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തെങ്ങനെ എവിടെ? Yesterday day high. Okay, ഇന്നലെ day high cross, yesterday high cross. Logic മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ ഓൺ ടോപ്പ് കയറി ചെറിയ എസ് എൽ വെച്ചിട്ട് എന്താ പോവാ, എന്താ പോവാണെങ്കിൽ എന്തെങ്കിലും ചെറിയ എസ് എല്ലേ പോവുള്ളൂ. ബട്ട് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമുക്കറിയാലോ പോവില്ല. എന്നിട്ട് ദേ ബൂം വൺ ഫിഫ്റ്റി പോയിന്റ് ഞാൻ ക്യാപ്ചർ ചെയ്തു. ഇന്ന് ആകെ രണ്ട് ട്രേഡ് ഞാൻ എടുത്തിട്ടുള്ളൂ. രണ്ട് ട്രേഡ് ഞാൻ ഇവിടെ ഒരു ചെറിയ പോയിന്റ്സ്, അവിടെ ഫുൾ വൺ ഫിഫ്റ്റി പോയിന്റ്സ് ഞാൻ ക്യാപ്ചർ ചെയ്തു. അത് ലോജിക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എൻ്റെ വേറെ ഒന്നും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൊടുക്കും ഞാനൊന്നും പറയണില്ല. ഇത് ലോജിക്കാണ്. ഞാൻ നമ്മൾ ഓരോരോ ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ ഓരോ ലോജിക് മനസ്സിലാക്കണം എന്താ കാര്യം. ഓക്കെ, ഈ പാറ്റേൺ മറക്കരുത്. പിയേഴ്സിങ് പാറ്റേൺ നല്ലൊരു പാറ്റേൺ ആണ് ഇത്. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അത്യാവശ്യം ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ബോറടിയായിരിക്കും ആളുകൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. പെട്ടെന്ന് ലെവൽസ് ഞാൻ കൊടുത്തേക്കാം. യെസ്, ബാങ്ക് നിഫ്റ്റിയുടെ ഇനി fifty one thousand sixty five. Yes, ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ eight hundred and eight seventy വരെ ഡോർ ഓപ്പൺ ആണ്. ഓക്കെ, ഇതിൻ്റെ അബവ് പോയാൽ then fifty two thousand round number അടിച്ചിരിക്കും ബാങ്ക് നിഫ്റ്റി. അത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ബുള്ളിഷ് സൈൻ കാണുന്നുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ബട്ട് നാളെ എങ്ങനെയാണ്, നാളെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് നെഗറ്റീവ് എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ don't worry, ഇതൊക്കെ എല്ലാം സപ്പോർട്ടായിട്ട് മാറാനുണ്ട് ഇപ്പോൾ കേട്ടോ. സപ്പോർട്ടായിട്ട് നമ്മളെ ഈ ഗ്രീൻ ഗ്രീൻ ഇതൊക്കെ എല്ലാം ലെവൽസ് നമ്മുടെ ഗ്രീൻ ലൈൻസ് ഒക്കെ എല്ലാം നമ്മുടെ സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ട്രെൻഡ് ലൈൻ ഇത് ഡിലീറ്റ് ചെയ്തേക്കാം. ഇതിൻ്റെ വേറെ ട്രെൻഡ് ലൈൻ ഒന്നും കാണുന്നില്ല ബാങ്ക് നിഫ്റ്റിയിൽ.
യെസ്, ഇതിനകത്ത് വേറെ ഒന്നും കാണില്ല. ഓക്കെ, സോ നല്ല പവർഫുൾ ഷോർട്ട് കവറിംഗ് ആണ് അത് വന്നത്, ബൈങ് അല്ല കേട്ടോ, ഷോർട്ട് കവറിംഗ് ആണ് വന്നേക്കുന്നത്. സോ നാളെ ഇതിൻ്റെ അബവ് പോയാൽ more bullish, seven sixty above sustain ആയാൽ more bullish to eight seventy five and fifty two thousand വന്നിരിക്കും. നമ്മൾ ട്രെയിലിംഗ് എസിൽ വെച്ചിട്ട് വേണം ട്രെയിൽ ചെയ്യപ്പെടും. ഓക്കെ, സപ്പോർട്ട് സൈഡ് ഇത് തന്നെയാണ് four sixty five and fifty one thousand eight hundred. ഇനി പിയേഴ്സിങ് ക്യാൻഡൽ, ഈ പിയേഴ്സിങ് ക്യാൻഡൽ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ പിയേഴ്സിങ് പാറ്റേൺ, കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ, അതൊരു ബൈങ് സോൺ തന്നെ ആയി കേട്ടോ. ഇപ്പോൾ ഇനി അത് നമുക്ക് ഇങ്ങനെ യെസ്, അതിൻ്റെ ആ വിക്ക് ശരിക്കും ഒരു ബൈങ് സോണാണ്. That means അവർ നല്ല സെൽ ഹണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ബോക്സ് ആയിട്ട് നിങ്ങൾ ഒന്ന് ബോക്സ് ആയിട്ട് ഇങ്ങനെ ഗ്രീൻ ബോക്സ് ആയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കാം. സോ പ്രൈസ് ഇവിടെ വന്നാൽ വീണ്ടും ബൈങ് ജനറേറ്റ് ചെയ്യും. ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ ഇനി ബിയറിഷ് സൈൻ വരുള്ളൂ. Okay, fifty one thousand two thirty five ഇവിടെ നല്ല ബൈങ് ജനറേറ്റ് ആയിട്ടുണ്ട് ജനറേറ്റ് ആയിട്ടുണ്ട് അത്. ഓക്കെ, സോ വേറൊന്നും പ്രത്യേക പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പ്ലീസ് ലൈക്ക് ചെയ്യരുത്, നിങ്ങൾ ലൈക്ക് ചെയ്യും, ലൈക്ക് ചെയ്യാൻ എത്ര മടി കാണിക്കില്ലേ. Okay, thank you, thank you so much. You next video.